ഇന്ന് നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും അവരുടെ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ, അതായത് മെൻസസ് സ്റ്റാർട്ടായിട്ട് തൊട്ട് അത് മെനോപോസ് എത്തുന്ന വരെയുള്ളൊരു പ്രായത്തിൽ ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനാണ് P C O D അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇതിനെ ഫർദർ കോംപ്ലിക്കേറ്റഡ് ആവാതെ നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് എടുക്കാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q one B health care. അപ്പോൾ എന്താണ് P C O D? നമുക്കറിയാം നമ്മുടെ മെൻസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ട് വരുന്നൊരു കംപ്ലൈൻ്റ് ആണ് P C O D എന്നുള്ളത്. അതിനെ ജനറലി നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെൻസസ്, അതായത് നമുക്ക് സെവൻ ഡേയ്സ് വരുന്നൊരു മെൻസ്ട്രൽ സൈക്കിളിനകത്ത് കണ്ടിന്യൂ ചെയ്ത് വരുമ്പം ഒരു ഫോർട്ടീൻത്ത് ഓർ ഫിഫ്റ്റീൻത്ത് ഡേ നമ്മുടെ സൈക്കിളിൽ നമുക്കൊരു ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡവിസർജനം എന്ന് പറഞ്ഞൊരു പ്രക്രിയ നടക്കും. ഈ ഒരു പ്രക്രിയ നടക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഓവറീസിൽ നിന്ന് ഓവം റപ്ചേർഡായിട്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യാറ്. അങ്ങനെയുള്ള സ്റ്റേറ്റിൽ നമുക്ക് ഫെർട്ടിലൈസേഷൻ നടക്കുകയാണെങ്കിലാണ് നമുക്ക് ഫർദർ എംബ്രിയോ അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി സ്റ്റേറ്റിലേക്കൊക്കെ വരുന്നത്. അപ്പം ഇങ്ങനെ ഫെർട്ടിലൈസേഷൻ നടക്കാതെ അല്ലെങ്കിൽ അൺറപ്ചേർഡ് ആയിട്ടുള്ള ഓവം നമ്മുടെ ഓവറീസിൻ്റെ വാളിൽ സെറ്റിലായിട്ട് അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യത്തിനെയാണ് നമ്മൾ P C O D എന്ന് സിമ്പിളായിട്ട് പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് തരം പി സി ഒ ഡികളാണ് നമ്മൾ പറയുക. ഒന്ന് lean P C O D, ഒന്ന് obese P C O D. Lean P C O D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെയാണ്, നമുക്കിങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കാം, പക്ഷേ വെയിറ്റ് ഒന്നും അധികം കൂടുന്നൊന്നും ഉണ്ടാവില്ല, ആൾ അതേപോലെ തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വെയിറ്റ് ഒന്ന് കുറഞ്ഞു വരാം. ഇനി ഒബീസ് P C O D എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആണെങ്കിൽ നമുക്കറിയാം ധാരാളമായിട്ട് വെയിറ്റ് കൂടി വരുന്നൊരു കണ്ടീഷൻ. ജനറലി നോർമലി ഉള്ളൊരു വെയിറ്റിൽ നിന്ന് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ കിലോ ഒക്കെ വരെ കൂടുന്ന ഒരു സാഹചര്യവും കാണാൻ പറ്റും. എന്തൊക്കെയായിരിക്കാം ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഒന്നാമത് നമ്മുടെ ഇറഗുലർ മെൻസ്ട്രൽ സൈക്കിളാണ്. നമുക്കറിയാം ഒന്നെങ്കിൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിലേറെ നമുക്ക് അമെനോറിയ, മെൻസസ് ഇല്ലാത്തൊരവസ്ഥയായിരിക്കും നമ്മൾ ആദ്യമായിട്ട് കാണുക. അതും അല്ലെങ്കിൽ നമുക്കൊരു തേർട്ടി ഫൈവ് ഡേയ്സൊക്കെ ശേഷമായിരിക്കാം, ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെയാണ് നമ്മൾ നോർമൽ സൈക്കിൾ നമുക്കറിയാം. ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പീരീഡ്സ് അങ്ങനെ ഡിലേഡ് ആയിട്ട് വരുന്നൊരു കണ്ടീഷനാണ് മറ്റൊന്ന് പറയുന്നത്. ഇനി നമുക്ക് മൾട്ടിപ്പിൾ പീരീഡ്സ് വരാം, ഒരു മന്തിൽ തന്നെ രണ്ടോ മൂന്നോ പീരീഡ്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരാം. ഇങ്ങനെ നമുക്ക് പീരീഡ്സ് റെഗുലേറ്റഡ് ആയിട്ട് പറയാം. അടുത്ത് പറയുകയാണെങ്കിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. അതായത് നമ്മുടെ കഴുത്തിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ കക്ഷം ഏരിയയിലൊക്കെ നമുക്ക് അസാധാരണമായിട്ടുള്ളൊരു കറുപ്പ് കളർ വരുന്നത് കാണാൻ പറ്റും. അതും അല്ലെങ്കിൽ ഹിർസ്യൂട്ടിസം, അതായത് നമുക്ക് താടി മീശയൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ വരുന്നത് പോലെയൊക്കെ കാണാം. അത് പ്രധാനമായിട്ടും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൽ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ ഫീമെയിൽസിൽ അതിൻ്റെ ഒരു സ്പൈക്ക് വരുന്നത് കൊണ്ടാണ് നമുക്കിതുപോലെ കണ്ടീഷൻ വരുന്നത്. അതാണ് നമുക്ക് താടി മീശ പോലുള്ള കണ്ടീഷൻസും അതുപോലെ തലയിൽ മുടി കുറയുന്നൊരു സാഹചര്യവും വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കംപ്ലൈൻ്റ് ആണ് നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക, അതുപോലെ വിട്ടുമാറാത്ത ക്ഷീണം, അതുപോലെ മൂഡ് സ്വിങ്സ് വരിക. പിന്നെ ഒന്നാണ് നമുക്ക് ആക്നെ വരിക, നമ്മുടെ മുഖത്തും ഒക്കെ നമുക്ക് ധാരാളമായിട്ട് ആക്നെ വരിക, ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു കണ്ടീഷൻ അസോസിയേറ്റഡ് ആയിട്ട് സിംറ്റംസ് കാണാം. അടുത്തതായിട്ട് നമ്മളിങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് പ്രധാനമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ഉറക്കം ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലേറ്റ് നൈറ്റായിട്ട് ഉറങ്ങാനോ നേരം വൈകി എഴുന്നേക്കാനോ പാടില്ല. ഇത് നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസത്തിലൊരു ഇംബാലൻസ് ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ ഒരു ടെൻ തേർട്ടി ടൈമിലൊക്കെ കിടന്നിട്ട് നമ്മളൊരു നേരം ഒരു ഏഴ് മണി ആറ് മണീൻ്റെ ഉള്ളിൽ എഴുന്നേൽക്കുന്നതായിരിക്കും ഒന്നും കൂടി ഒന്ന് കൃത്യമാക്കേണ്ടത്. ഇനി ഇങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു മൂന്ന് തരം ഭക്ഷണങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഒന്നാമതായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നമ്മൾ നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതായത് ഇലക്കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ നട്ട്സ്, ഇതിലൊക്കെ ധാരാളമായിട്ട് ഫൈബർ കണ്ടൻറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. ഇത് നമ്മൾ ഡയറ്റിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ലീൻ പ്രോട്ടീൻ. ലീൻ പ്രോട്ടീൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ റെഡ് മീറ്റ് ഒഴിവാക്കിയിട്ടുള്ള മറ്റ് പ്രോട്ടീനുകൾ, പയറ്, കടല, പരിപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ നോൺ വെജ് ചിക്കനും ഫിഷും ഒക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പം വരുന്നില്ല. മൂന്നാമതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഫുഡ്സ് ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ പി സി ഒ ഡി സ്റ്റേറ്റിൽ നമുക്ക് ഇൻസുലിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് നീർക്കെട്ടും വരാനൊരു സാധ്യതയുണ്ട്. ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻറ്റ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ്സ് ധാരാളമായിട്ട് കൺസ്യൂം ചെയ്യേണ്ടത്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ നമുക്ക് കഴിക്കാം. അതിനകത്ത് ചെറിയ മത്സ്യങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാം. അതുപോലെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത ഭക്ഷണത്തിനെ പോലെ തന്നെയാണ് നമ്മളൊരു മൂന്ന് തരം ഭക്ഷണങ്ങൾ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യണം. അതിൽ പ്രധാനമായിട്ട് വരുന്നതാണ് സൂക്രോസ്, അതായത് നമ്മളെ പഞ്ചസാര. രണ്ടാമതായിട്ട് വരുന്നതാണ് നമ്മുടെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ്. നമുക്കറിയാം നമ്മുടെ ബേക്കറി ഐറ്റംസിലും പുറത്തുനിന്ന് വാങ്ങുന്ന അധികം ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ഈ കണ്ടൻറ്റ് ഉണ്ട്. പാക്ഡ് പ്രോസസ്ഡ് ഐറ്റംസിലൊക്കെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്. ഇത് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ, അതായത് പെൺകുട്ടികളുടെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഡെക്സ്ട്രോസ് ഷുഗറാണ്. ഇത് പ്രധാനമായിട്ട് കാണപ്പെടുന്നത് നമ്മുടെ ഹണിയിലൊക്കെയാണ്. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ജ്യൂസുകളിലൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഹണിയിലാണ് പ്രത്യേകമായിട്ട് ഈ പ്രശ്നം കാണപ്പെടുന്നത്. ഇത് നമ്മൾ കൺസ്യൂം ചെയ്യുന്നതൊന്ന് കുറയ്ക്കണം. ഇനി പി സി ഒ ഡിയുള്ളൊരു പേഷ്യൻ്റ് ഒരു ദിവസം കഴിക്കേണ്ട, അതായത് ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഡിന്നർ വരെ കഴിക്കേണ്ട ഒരു ഭക്ഷണത്തിൻ്റെ പ്രോട്ടോക്കോളാണ് ഞാൻ ജനറലി പറയാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കേണ്ടത് കൂടുതൽ പ്രോട്ടീനാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതായത് നമുക്കറിയാം പരിപ്പ്, കടല, പയറ് കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യും. ഡയറക്റ്റ്ലി ബോയിൽ ചെയ്തും കഴിക്കാം, അല്ലെങ്കിൽ ഇത് വെച്ച് നമുക്ക് ദോശയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാം. അതിന് സൈഡായിട്ട് നമുക്ക് പനീർ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്കറികളോ ഇൻക്ലൂഡ് ചെയ്യാം. അതിന് കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു മുട്ടയോ ഒന്നോ രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ളം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഓൾറെഡി അറിയാം നമുക്ക് ഈ ഒരു സ്റ്റേറ്റിൽ നമുക്ക് വിശപ്പ് ഒന്ന് കൂടുതലായിരിക്കാം. അപ്പോൾ നമ്മൾ പതിനൊന്ന് മണി അല്ലെങ്കിൽ ഇടനേരത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പതിനൊന്ന് മണി സമയത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് ഒരു ബൗള് ഫ്രൂട്ട്സ് ആയിരിക്കാം. ഫ്രൂട്ട്സിൻ്റെ കൂടെ കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അതും അല്ലെങ്കിൽ ഇളനീര് കിട്ടുമല്ലോ, ഇളനീരും അതിൻ്റെ പൾപ്പോടെ കൂടെ കൂടി നമുക്ക് കഴിക്കാം. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റീം ചെയ്തിട്ട് വെജിറ്റബിൾസ് ഒക്കെ സ്റ്റീം ചെയ്ത് കഴിക്കാം. അല്ലെങ്കിൽ ഉലുവ വെള്ളം നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്ന് കൺസ്യൂം ചെയ്യാം. വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെമൺ ജ്യൂസ് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. നമ്മൾ ലഞ്ച് നോക്കുകയാണെങ്കിൽ ലഞ്ച് കഴിക്കുമ്പം നമ്മൾ എന്താണെങ്കിലും ജനറലി നമ്മൾ ചോറാണ് കഴിക്കാറുള്ളത്. അപ്പം നമ്മൾ ചോറ് ധാരാളം കഴിക്കുന്നതൊന്ന് കുറച്ചുകൊണ്ട് വരിക. എന്താണെങ്കിലും നമ്മൾ ചോറെടുക്കണം, നമുക്കത് നമ്മുടെ റുട്ടീൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ ചോറെടുക്കുന്നതിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് അതും അരി നമ്മൾ വൈറ്റ് റൈസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് ബ്രൗൺ റൈസ്, അതായത് തവിടുള്ള അരി മാത്രം ഉപയോഗിക്കുക. ഇതിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് കൂടുതൽ കറികൾ നമ്മളിതിൻ്റെ കൂടെ കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കറികൾ എന്ന് പറയുമ്പം ഇലക്കറികളാവാം, അതും അല്ലെങ്കിൽ അവിയൽ പോലെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുക. അതാകുമ്പോൾ കൂടുതൽ വെജിറ്റബിൾസ് ഇൻടേക്ക് ചെയ്യാനാണ് നമ്മൾ കൂടുതൽ നോക്കേണ്ടത്. അതിന് കൂടെ തന്നെ എന്തെങ്കിലും തോരൻ എടുക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ പ്രിപ്പയർ ചെയ്ത് കഴിക്കാം. അതും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ പരുവത്തിൽ പയറോ കടലയോ അങ്ങനെ എന്തെങ്കിലും ഉപ്പേരി പോലെ പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഇതിന് കൂടെ തന്നെയായിട്ട് നമ്മൾ മോരും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമുക്കറിയാം മോരൊരു പ്രോബയോട്ടിക് ആണ്. അപ്പം നമ്മുടെ ഉള്ളിൽ നല്ല ബാക്ടീരിയനെ വളർത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ മോരും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നാല് മണി സമയത്ത് നമ്മൾ എന്ത് കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഒരു പിടി നട്ട്സ് കഴിക്കാം, ഒരു പത്തോ പതിനഞ്ചോ നമുക്ക് പീനട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒരു നാലോ അഞ്ച് അഞ്ചോ ബദാം കഴിക്കാം, അല്ലെങ്കിൽ കാഷ്യൂ കഴിക്കാം, അല്ലെങ്കിൽ പംകിൻ സീഡ്സ് കഴിക്കാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ ഈവനിങ് ടൈമിൽ കൺസ്യൂം ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാവുന്നതാണ്. ഡിന്നർ ടൈമിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് കുറച്ചുകൂടെ ഫ്രൂട്ട്സൊക്കെ കൺസ്യൂം ചെയ്യാം. അതും അല്ലെങ്കിൽ സൂപ്പുകൾ കഴിക്കാം, ഇല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടോ സ്റ്റീം ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് കൺസ്യൂം ചെയ്യാം. അതും അല്ലെങ്കിൽ മുട്ട, നമ്മുടെ എഗ്ഗ് നമ്മൾ ഫ്രിട്ടാട്ട എന്നൊക്കെ പറയും. എഗ് ഫ്രിട്ടാട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വെജിറ്റബിൾസ് അതിനകത്ത് ആഡ് ചെയ്തിട്ട് ഒരു ഓംലെറ്റ് പരുവത്തിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കാം. കുറേ വെജിറ്റബിൾസ് ഒന്നോ രണ്ടോ മുട്ട ഉടച്ചിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊരു ഓംലെറ്റ് പോലെ പ്രിപ്പയർ ചെയ്തിട്ട് കഴിക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് സാറ്റിസ്ഫൈങ് കൂടി ആയിരിക്കും. അത് നമുക്കൊരു ഫില്ലിംഗ് കൂടിയാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്. ഡിന്നർ ടൈമിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് കഴിക്കാം. അതിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡായിട്ട് ഒരു മൈൽഡ് ചട്നിയൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിച്ച് കഴിഞ്ഞാലും നമുക്ക് ഫില്ലിംഗ് ആയിരിക്കും. നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പാല് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, പഞ്ചസാര, അതുപോലെ ശർക്കര, തേൻ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കാം. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് കപ്പ, കാച്ചിൽ, ചേമ്പ്, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ടാണ് നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നിന്നും അതിനെ വ്യത്യസ്തപ്പെടുത്താൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ റൊട്ടീനിൽ കുറച്ചധികം എക്സസൈസൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നമുക്ക് വെയിറ്റ് ഗെയിനിങ്ങിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ബ്രിസ്ക് വാക്കിംഗ് തൊട്ട് യോഗ വരെ അല്ലെങ്കിൽ സൂംബ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുറച്ച് മൈൻഡ് റിലാക്സിങ്ങും അതുപോലെ തന്നെ നമുക്ക് ബോഡി ഒന്ന് ഫിറ്റ് ആവാനും കൂടെ സഹായിക്കുന്നുണ്ട്. P C O D related ആയിട്ട് ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാലും നമുക്കിങ്ങനെ ഒരു കണ്ടീഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ മെഡിറ്റേഷൻ ടെക്നിക്സും പ്രാണായാമവും കൂടെ ഒക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെൻ്റലി ഉണ്ടാവുന്ന കുറേ മൂഡ് സ്വിങ്സും അതുപോലെ തന്നെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്നുണ്ട്.
ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.